നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ബെർലിനിലെ സർവകലാശാലയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ബിരുദദാനത്തിന് പകരം നാടുകടത്തലിനെ നേരിടുന്ന സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഉയർന്ന ട്യൂഷൻ ഫീസും അതിലും വലിയ തകർന്ന വാഗ്ദാനങ്ങളും ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിലെ, അതായത് I U Berlin Indian വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ പാരയായിരിക്കുകയാണ്. ജർമ്മനിയിൽ പഠിക്കുക എന്ന സ്വപ്നം ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതം നരകതുല്യമായി മാറുന്നതായി അവിടുത്തെ വിദ്യാർത്ഥികൾ സർവകലാശാലയെ പറ്റി പ്രതികരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ ജർമ്മനിയിലെത്തിയ ഞങ്ങളുടെ ജർമ്മനിയിലെ പഠനം ഇങ്ങനെ അവസാനിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് നിരാശരായ വിദ്യാർത്ഥികളുടെ പ്രതികരണം. ബിസിനസ് മാനേജ്മെന്റിലോ മറ്റ് ബിരുദാനന്തര ബിരുദം നേടുന്നതിനായി ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ ഒന്നടങ്കം ഓരോ സെമസ്റ്ററിലും ഇന്ത്യയിൽ നിന്ന് ബെർലിനിലേക്ക് താമസം മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ തലയിൽ ഇടുത്തി പോലെ കാര്യങ്ങൾ വന്നു വീഴുന്നത്. ബെർലിനിലെ സ്വകാര്യ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി, അതായത് I U എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയുക. ഇവിടെ പഠനത്തിനായി ഇതിനകം ഏകദേശം ഇരുപതിനായിരത്തോളം യൂറോ നിക്ഷേപിച്ചിട്ടുള്ള ഒട്ടനവധി മലയാളി വിദ്യാർത്ഥികളുണ്ട്. ഈ തുക ഓരോരുത്തരും ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്ന്, അതായത് ഇന്ത്യയിലെ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തതാണ്. ഈ തുക സർവകലാശാല ആർക്കും തിരികെ നൽകുമെന്ന് കരുതുന്നില്ല. നിരവധി വിദ്യാർത്ഥികൾ ഇതിനകം സർവകലാശാലയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. ചെലവുകൾ അവരുടെ ചുമലിലുണ്ട്. മാസ്റ്റേഴ്സ് തീസിസ് എഴുതുന്നതിന് പകരം ഇപ്പോൾ അധികാരികളുമായി ഇടപെട്ട് വരികയാണ്. എന്തൊരു വല്ലാത്ത അവസ്ഥ. വീസ നീട്ടേണ്ട പലർക്കും ബെർലിൻ ഇമിഗ്രേഷൻ ഓഫീസിൽ, അതായത് എൽ ഇ എ നിന്നുള്ള ഒരു മഞ്ഞ കവർ മിക്കവരുടെയും ലെറ്റർ ബോക്സിൽ എത്തിയിട്ടുണ്ട്. നവംബർ മൂന്നിനകം രാജ്യം വിടാൻ ലെറ്റർ കിട്ടിയവരും ഇനി കിട്ടാനിരിക്കുന്നവരും ഉണ്ട്. രാജ്യം വിട്ടില്ലെങ്കിൽ നാട് കടത്തൽ നേരിടുക തന്നെ വേണം. ഇവിടുത്തെ വാഗ്ദാനങ്ങൾ അപ്പാടെ ലംഘിച്ചിരിക്കുകയാണ്. സർവകലാശാലയ്ക്ക് അതിന്റെ കോഴ്സുകൾക്ക് ശരിയായ അംഗീകാരം ലഭിച്ചിരുന്നില്ല എന്നതാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം. പലരും ഇതിനെതിരെ കോടതിയിൽ കേസുമായി എത്തിയെങ്കിലും സമാനമായ കേസുകളിൽ വിദ്യാർത്ഥികൾ ഇതിനകം കോടതിയിൽ തോറ്റിരിക്കുകയാണ്. സർവകലാശാലയിൽ ഉചിതമായ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്നും പ്രൊഫസർമാരുടെ എണ്ണം വളരെ കുറവാണെന്നുമൊക്കെയാണ് കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മിക്കവരും വിധിക്കെതിരെ കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. പക്ഷേ പ്രതീക്ഷയില്ലെന്നും ചില വിദ്യാർത്ഥികൾ പറയുന്നു. അടുത്ത മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുതൽ കൂടുതൽ വിദ്യാർത്ഥികളോട് യൂണിവേഴ്സിറ്റി വിട്ടുപോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് വിദ്യാർത്ഥികളെ ആദ്യഘട്ടത്തിൽ ബാധിക്കും. സർക്കാർ അധികാരികൾ I U പഠനങ്ങളെ മുഖാമുഖ അധ്യാപനമായി അംഗീകരിക്കാത്തതിനാലാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. വിദ്യാർത്ഥികൾക്ക് ഇത് വിദൂരമായി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പറയുമ്പോഴും ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ അവർക്ക് ജർമ്മനിയിൽ ഒരു ബിരുദ പ്രോഗ്രാം വാഗ്ദാനം ചെയ്തുവെങ്കിലും അംഗീകാരം ലഭിക്കാതെയുള്ള പഠനത്തിന് എന്തുവില. മിക്ക വിദ്യാർത്ഥികളും ഇവിടം വിട്ടു പോവുകയാണ്. പലരും സർവകലാശാലകൾ മാറി. കുറഞ്ഞത് സമ്പന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവരെങ്കിലും മറ്റുള്ളവർ നാട്ടിലേക്ക് മടങ്ങി. അവർ നിസ്സഹായരായിരുന്നു. ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുള്ള I U ജർമ്മനിയിലെ ഏറ്റവും വലിയ സർവകലാശാലകളിൽ ഒന്നാണ്. അവരിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് പേർ ഇന്ത്യക്കാരാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ അഞ്ചിലൊന്ന് പേരും ഇവരാണ്. ഇവരിൽ പലരും ഇന്ത്യൻ പ്ലേസ്മെന്റ് ഏജൻസിയായ അപ്ഗ്രാഡ് വഴിയാണ് സർവകലാശാല കണ്ടെത്തിയത്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ കമ്പനി പിന്തുണയ്ക്കുന്നു. ഡിഗ്രി പ്രോഗ്രാമിന്റെ ആദ്യ ഭാഗം ഇന്ത്യയിൽ നിന്ന് ഓൺലൈനായി പൂർത്തിയാക്കുന്നു. ആദ്യ സെമസ്റ്ററിൽ ദൂര പഠനമാണ് നടപ്പിൽ വരുത്തിയിരിക്കുന്നത്. ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ ഫേൺ സ്റ്റുഡിയോ. തുടർന്ന് വിദ്യാർത്ഥികൾ ഇവിടെ ബിരുദം പൂർത്തിയാക്കാൻ ജർമ്മനിയിലേക്ക് എത്തും. ഇപ്പോൾ ഇതെല്ലാം പാഴായി പോവുകയാണ്. മിക്കവരും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ തന്റെ ബാച്ചിലേഴ്സ് ബിരുദത്തിന്റെ ആദ്യ വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അവർക്ക് നഷ്ടം മാത്രം മിച്ചമായി. കഴിഞ്ഞ സെപ്റ്റംബറിൽ ബെർലിനിലെത്തി പഠനം തുടരേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോഴും ഇന്ത്യയിൽ വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുകയാണ്. വിസ ഇതുവരെ ലഭിച്ചിട്ടില്ല. വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന യൂണിവേഴ്സിറ്റിയും അതിന് കമ്മീഷൻ വാങ്ങി കൂട്ടുനിൽക്കുന്ന കേരളത്തിലെ ഏജന്റുമാരും കൂടാതെ കേരളത്തിലിരുന്ന്, അതായത് സ്വന്തം വീടിന്റെ ചേരയിലിരുന്ന് ഇത്തരം യൂണിവേഴ്സിറ്റികളെ കുറിച്ച് വീമ്പിളക്കി വാതോരാതെ പറയുന്ന യൂട്യൂബർമാരും ഫേസ്ബുക്ക് കിങ്കരന്മാരും ബ്ലോഗർമാരുമൊക്കെ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്മീഷൻ വാങ്ങി വിദ്യാർത്ഥികളെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് ഞങ്ങൾ പറയും. ഇതിനകം ജർമ്മനിയിൽ പഠിക്കുന്നവർക്ക് വീസ നീട്ടി ലഭിക്കാത്തവർ നാടുകടത്തൽ ഭീഷണിയിലാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഇപ്പോഴും വീസ ലഭിക്കാത്തവർ ഭാഗ്യവാന്മാർ. അതേസമയം ജർമ്മനിയിൽ എത്തിയവരുടെ കാര്യമോ, ഇവിടെ വിദ്യാർത്ഥികൾക്ക് ആരുടെയും പിന്തുണയില്ല. പാഴാകുന്ന ജീവിതം, സമയനഷ്ടം, സാമ്പത്തിക നഷ്ടം, പിന്നങ്ങനെ പലതും. ഇതൊക്കെയാണെങ്കിലും ജർമ്മനിയിൽ പഠിക്കാനുള്ള എല്ലാവരുടെയും സ്വപ്നം ഉപേക്ഷിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു സർവകലാശാലയിൽ വീണ്ടും ശ്രമിക്കാൻ പഠനം നീട്ടാൻ പദ്ധതിയിടുന്നു. അതിനിടയിൽ ചില ജർമ്മൻ പഠിക്കുകയാണ്. ചിലർ ഇതിനകം ബി വൺ ലെവലൊക്കെ എടുക്കുകയും ചെയ്തു. അതൊക്കെ നല്ല കാര്യമെന്ന് ഞങ്ങളും പറയും. ഇവിടെ എത്തി നിരാശ മാത്രം കൈമുതലായവർ ഒന്ന് ചിന്തിക്കുക, ധാരാളം സമയവും പണവും നിക്ഷേപിക്കുന്നുവെങ്കിലും നല്ലൊരു ഓപ്ഷൻ ലഭിക്കുന്നില്ല എന്ന കാര്യം. മറ്റൊരു സർവകലാശാലയും ഒരു ഓപ്ഷൻ അല്ല. കാരണം ഇവിടുത്തെ നേട്ടങ്ങൾ അവർ അംഗീകരിക്കില്ലെന്നാണ് പലരും ഭയപ്പെടുന്നത്. അതേസമയം പലരുടെയും അന്വേഷണത്തിന് മറുപടിയായി വിദ്യാർത്ഥികൾ പുറത്തു പോകേണ്ടതിൽ സർവകലാശാല ഖേദിക്കുന്നു എന്ന് I U തന്നെ പറഞ്ഞു കഴിഞ്ഞു. കുത്തിക്കൊന്നിട്ട് അടക്കം കൂടി നടത്തിത്തരാ എന്ന് പറയുന്നത് പോലെയുള്ള ന്യായങ്ങളുമായി യൂണിവേഴ്സിറ്റിയും അതിനോട് ചേർന്ന് നിൽക്കുന്ന കേരളത്തിലെ ഏജന്റുമാരും യൂട്യൂബർമാരും പറയുന്നത് കേട്ടു. ജർമ്മനിയിൽ എത്തിയവരുടെ നിസ്സഹായാവസ്ഥയിൽ ഞങ്ങളും സഹതപിക്കും. സത്യം മാത്രം വിളിച്ചു പറയുന്ന, റിയാലിറ്റി റിപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളെയൊക്കെ അവഗണിച്ച് നടക്കുന്നവർക്കൊക്കെ ഇതൊരു പാഠമാവട്ടെ എന്നുകൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ ഹൈബ്രിഡ് ഡിഗ്രി പ്രോഗ്രാമിനോടുള്ള സമീപനം I U international യൂണിവേഴ്സിറ്റിയെ അറിയിക്കാതെ എൽ ഇ എ മാറ്റി. പുതിയ പഠന നിയന്ത്രണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രാബല്യത്തിൽ വരും. മുഖാമുഖ പഠന പ്രോഗ്രാമുകൾ വീസ നൽകുന്നതിനുള്ള എല്ലാ നിയന്ത്രണ ആവശ്യകതകളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണ്. എന്നാൽ പ്രത്യേകിച്ചും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ രാജ്യത്ത് പ്രവേശിച്ച വിദ്യാർത്ഥികൾക്കുള്ള എൽ ഇ എയുടെ വിസ നയത്തിലെ മാറ്റം മനസ്സിലാക്കാൻ കഴിയാത്തതാണെന്ന് സർവകലാശാലയും പറയുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ മാതൃരാജ്യങ്ങളിൽ സൗജന്യമായി പഠനം പൂർത്തിയാക്കാൻ കഴിയും. എന്നാൽ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. ജീവിതം നരകതുല്യമാണെന്ന് പലരും പറയുമ്പോൾ ഇതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഡിഗ്രി പ്രോഗ്രാം തന്നെ നിരാശാജനകമായിരുന്നു. ഒരു സർവകലാശാലയിലാണെന്നുള്ള തോന്നൽ പോലും ആർക്കും ഉണ്ടായിട്ടില്ല. കുറച്ച് ക്ലാസ് മുറികൾ, കുറച്ച് കോഴ്സുകൾ, അതിനനുയോജ്യമായ ഡിഗ്രി പ്രോഗ്രാം ആരും തന്നെ തിരഞ്ഞെടുത്തിട്ടുമില്ല. പക്ഷേ ഇതൊരു ശരിയായ സർവകലാശാലയാണോ എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഫ്രാങ്ക്ഫർട്ടർ ആലിയിലെ ബെർലിൻ കാമ്പസ് ഒരു സർവകലാശാലയേക്കാൾ ഓഫീസ് പോലെയാണ്. അവിടെ പ്ലാസയിൽ ഒരു ഷോപ്പിംഗ് സെന്റർ കൂടിയുള്ള I U നിരവധി നിലകൾ വാടകയ്ക്കെടുത്തിട്ടുണ്ട്. ഒരു ഒപ്റ്റീഷ്യനും സൂപ്പർ മാർക്കറ്റിനും ഇടയിൽ ഏകദേശം പതിനോരായിരത്തി എഴുന്നൂറ് ചതുരശ്ര മീറ്റർ പരിവർത്തനം ചെയ്ത ഹോട്ടൽ സ്ഥലം സർവകലാശാലയായി ഉപയോഗിക്കുകയാണ്. സർവകലാശാലയുമായി ബന്ധപ്പെടുന്നത് സങ്കീർണമാണെന്ന് പലരും വിശദീകരിക്കുന്നു. ഉണിയിൽ നിന്ന് കാര്യമായി പിന്തുണ ലഭിക്കുന്നില്ല. അപ്പീൽ സമർപ്പിക്കാൻ വിദ്യാർത്ഥികൾ സ്വന്തം പണം ഉപയോഗിക്കേണ്ടി വരുന്നു. ഈ സാഹചര്യത്തെ നേരിടാൻ പലർക്കും പ്രയാസമാണ്, മാനസികമായും ശാരീരികമായും. പലരും ഇപ്പോൾ ത്രിശങ്കു സ്വർഗത്തിലാണ്. പലരെയും സാഹചര്യം വല്ലാതെ തകർത്തിരിക്കുന്നു. ചിലപ്പോൾ ജീവിതം അവസാനിക്കാൻ പോവുകയാണെന്ന് തോന്നുന്ന അവസ്ഥയിലേക്കാണ് എല്ലാവരും നടന്നു നീങ്ങുന്നത്. നിയമപരമായി ഒരു വിദ്യാർത്ഥി വിസയിൽ ജർമ്മനിയിലെത്തി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും പലരും നാടുകടത്തലിന്റെ വക്കിലാണ്. വിദ്യാർത്ഥികളിൽ പലർക്കും വിശപ്പില്ല. വീടിനെ പറ്റി ഓർക്കുമ്പോൾ, വീട്ടുകാരെ പറ്റി ചിന്തിക്കുമ്പോൾ, വരുത്തിവെച്ച വലിയ ലോൺ തുകയെപ്പറ്റി ഓർക്കുമ്പോൾ പേടി സ്വപ്നങ്ങളും ഉറക്കമില്ലായ്മയും അനുഭവിക്കുന്ന സാഹചര്യം ഇപ്പോൾ പലർക്കും ജീവിതം നരകതുല്യമായി. രാജ്യം വിടാൻ അധികാരികൾ നൽകുന്ന സമയം ഒരു മാസമാണ്. വിവാദപരമായ കോടതി വിധിയിൽ ബെർലിൻ ക്യാമ്പസിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ I U ഇനി ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. കാരണം എൽ ഇ എയുമായി നിലനിൽക്കുന്ന നിയമപരവും ഭരണപരവുമായ അനിശ്ചിതത്വങ്ങൾ കാരണം ബെർലിൻ കാമ്പസിലേക്കുള്ള എല്ലാ പുതിയ വിദ്യാർത്ഥി പ്രവേശനങ്ങളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ I U നിർത്തിവെക്കുമെന്നാണ് അവർ തന്നെ പറയുന്നത്. ഡിഗ്രി പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ അക്രഡിറ്റേഷനും മതിയായ അടിസ്ഥാന ജീവന അടിസ്ഥാന സൗകര്യങ്ങളും ഐ യുവിന് ഉണ്ടെന്നൊരു കോടതി അംഗീകരിച്ചതായും സൂചനയുണ്ട്. അതേസമയം ഉപരോധങ്ങളോടെ കർശനമായ ഹാജർ നിയന്ത്രണങ്ങളും കാമ്പസിൽ മാത്രം നടക്കുന്ന പരീക്ഷകളും ഉൾപ്പെടെ കോടതി ആവശ്യതകൾ കർശനമാക്കി വിധി വളരെ വിവാദപരമാണെന്ന് ജഡ്ജിമാർ വ്യക്തമാക്കിയിരുന്നു. ഇത് സർവകലാശാല നിയമത്തിന് വിരുദ്ധമായിരുന്നു. എന്നാൽ താമസാനുമതി കാലാവധി നീട്ടൽ പതിവായി അവലോകനം ചെയ്യാറുണ്ടെന്നും ബെർലിൻ സ്റ്റേറ്റ് ഓഫീസ് ഫോർ ഇമിഗ്രേഷന്റെ വക്താവ് പറഞ്ഞു. മതിയായ ഉപജീവനമാർഗം, ശരിയായ മുഴുവൻ പഠന സമയം, പാസ്പോർട്ട് കൈവശം വയ്ക്കൽ, ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ കാരണം നാടുകടത്തലിൽ പലരും നേരിട്ട് അനുഭവിക്കുകയാണ്. അതേസമയം വിദ്യാർത്ഥികൾക്ക് താൽക്കാലികമായി സാമ്പ സാങ്കല്പിക സർവീ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കും. അതായത് താമസാനുമതി അനുവദിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നു. അതേസമയം കൊളോണിൽ ഒരു കാമ്പസ് ഉദ്ഘാടനം ചെയ്യാൻ സർവകലാശാല ഇപ്പോൾ പദ്ധതി ഇടുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബറിൽ തുറക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും ഐ യുവിൽ പഠിക്കുന്ന വിദ്യാഭ്യാസത്തിനായി എത്തിയിട്ടുള്ള മുന്നൂറോളം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വഞ്ചനയുടെ പുതു പുതിയ മുഖം നേരിട്ട് അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലേക്ക് പഠിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നവർ ദയവായി സർവകലാശാല ഏത് നോക്കിയാലും അവിടുത്തെ കോഴ്സുകൾക്ക് അംഗീകാരമുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായി ഒന്ന് ഒന്നല്ല രണ്ട് പ്രാവശ്യമെങ്കിലും നോക്കി മനസ്സിലാക്കിയിട്ട് വേണം ജർമ്മനിയിലേക്ക് പ്ലെയിൻ കയറാൻ. ഇതൊക്കെ തന്നെ ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെടാത്തവർ ഒട്ടനവധി ഉണ്ടെന്നറിയാം. എങ്കിലും ഞങ്ങളെ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് ഈ വിരോധം കാണിക്കുന്നവരൊക്കെ തന്നെ എന്നുകൂടി ഞങ്ങൾ മനസ്സിലാക്കും. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്ക് ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.